ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു നൂൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് മുൻപ് ഒരു നൂൽപുട്ടിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെയല്ല, നമുക്ക് ആവിച്ചെമ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നൂൽപുട്ടാണ്. എൻ്റെ കയ്യിൽ ആവിച്ചെമ്പില്ല, നൂൽപുട്ടിൻ്റെ ചെമ്പില്ല, നൂൽപുട്ടിൻ്റെ അച്ചുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ കുറേ മുന്നേ പിന്നെ യൂട്യൂബിലൊരു കണ്ടൊരു വീഡിയോ ആണ്, ഞാനത് ഉണ്ടാക്കിയിട്ട് സക്സസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും കൂടിയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ അതിലേക്ക് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം 3 കപ്പ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഗ്യാസൊന്നും ഇതുവരെ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി 2 കപ്പ് പൊടി എടുക്കുക, അരിപ്പൊടി, നമ്മൾ പത്തിരിയുടെ പൊടി, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പൊടി 2 കപ്പ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഓയിലിനേക്കാൾ നല്ലത് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് നല്ലോണം അതിൻ്റെ കട്ടകളൊക്കെ മാറുന്നത് വരെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ കത്തിച്ച് വെക്കരുത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ട് മാറണം. അതിന് ശേഷം വേണം നമുക്കത് തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അളവ് വേണം, 2 കപ്പല്ല ഒരു 4 കപ്പൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് 4 കപ്പ് പൊടിയും അതിൻ്റെ ഇരട്ടി വെള്ളവും എടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല, ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാവും. ഇത് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ ഇളക്കിയെടുക്കില്ലേ, അപ്പോൾ ടൈറ്റായി വരും തോറും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശായിട്ട് ചെയ്യുക. ആദ്യം 2 കപ്പ് ചെയ്യുക, പിന്നെ 2 കപ്പ് ചെയ്യുക, അങ്ങനെ കുറേശ്ശെ ചെയ്താൽ മതി. ആദ്യം ചെയ്തിട്ട് നമ്മളത് ടൈറ്റായിട്ട് വന്നാൽ മാറ്റിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അടച്ചു വെക്കുക. അടച്ചു വെക്കാൻ ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പും ചെയ്യുക, അതുപോലെ ചെയ്തെടുത്താൽ മതി. ഒപ്പം തന്നെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. ടൈറ്റ് ആവുമ്പോൾ നമുക്ക് ഇളക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറയണത്. ഇപ്പം ഞാൻ അതിനതിലേക്ക് ഉപ്പും പിന്നെ അതുപോലെ വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കട്ടകളൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ കട്ടകളും മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഓൺ ചെയ്തതിന് ശേഷം അത് നമുക്ക് കുറുക്കിയെടുക്കാം. നല്ലോണം കുറുക്കിയെടുക്കുക. നമ്മൾ സാധാരണ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ടല്ലേ വാട്ടിയെടുക്കാറ്, പത്തിരിക്കായാലും നൂൽപുട്ടിനായാലും. ഇത് പച്ചവെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ടൈറ്റ് വെള്ളം എല്ലാം വറ്റിയിട്ട് ടൈറ്റ് ആവും. അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ടൈറ്റായി കിട്ടും. പിന്നെ തീ വെക്കുമ്പോൾ വലിയ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ അത് ടൈറ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവുണ്ടാവില്ലേ, ആ പരുവാകുമ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സെയിം ഈ പാത്രത്തിൽ തന്നെ വെക്കരുത്. എന്താണെന്ന് വെച്ചാൽ ചൂടുള്ള പാത്രം ആയതുകൊണ്ട് അടിഭാഗം മൊരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ടൈറ്റായി വന്നാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായി ഉരുണ്ട് കിട്ടും. നമ്മൾ കൈ കൊണ്ട് തൊട്ടാൽ കൈ മുട്ടി പിടിക്കാണ്ട് ഉരുണ്ട് കിട്ടും. ആ രീതിയിലായാലും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ നന്നായി ടൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കാം. മറ്റേ സ്റ്റീലിന്റെ പാത്രത്തിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിച്ചിട്ട് നമുക്ക് റെഡി ആയിട്ട് കിട്ടണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കാം. കണ്ടില്ലേ, ഇപ്പൊ നന്നായിട്ട് ടൈറ്റായിട്ട് എല്ലാ ഭാഗത്തുനിന്നും ഒക്കെ വിട്ട് വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കൈമൊന്നും ഒട്ടാണ്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് മൂടി വെക്കാം. മൂടി വെക്കണം. മൂടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകും. അപ്പൊ നമുക്ക് ശരിയായി കിട്ടൂല. കണ്ടില്ലേ, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ചൂടാറിക്കോട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിപ്പോ കുറച്ച് നേരം കഴിഞ്ഞ് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഒരു ബൗൾ ഒരു കുറച്ച് പൊടി എടുത്തിട്ട് നമ്മൾ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കുന്നത് പോലെ നൂൽപുട്ടിന്റെ അച്ചിൽക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. നൂൽപുട്ടിന്റെ അച്ചിൽ എടുക്കുമ്പോൾ നമ്മൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ പരട്ടി കൊടുക്കണം. ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒക്കെ പരട്ടി കൊടുക്കുന്നത്. ഞാൻ ഏറ്റവും ചെറിയ ഹോൾസ് ഉള്ള അച്ചാണ് അതിന്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ കൈ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ തീരെ ചൂടൊന്നുമില്ല, നല്ല സുഖമായിട്ട് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. തീരെ ടൈറ്റ് ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ. നമ്മൾ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടൈറ്റാണ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, ഇത് അതൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലൊരു തരി ഒരു എന്താ പറയുക 1/4 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്ത് കൊടുക്കുക. അത് ഫസ്റ്റത്തെ മാത്രം ചെയ്താൽ മതി, പിന്നെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്നത് പോലെ ചിറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. 1 മിനിറ്റ് നേരം അടച്ച് വെക്കുക. 1 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു സ്പാച്ചുല കൊണ്ട് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് നേരം കൂടി അടച്ചു വെക്കുക. അത്ര മാത്രം മതി. അപ്പൊ നമ്മുടെ നൂൽപുട്ട് റെഡിയാക്കി കിട്ടി. കണ്ട, അപ്പൊ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. കണ്ട് തൊട്ട് നോക്കുമ്പോൾ അതിന്റെ അടിഭാഗത്തൊന്നും കൈ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യില്ല. ഇനി 1 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയിട്ട് ഒരു കാസറോളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലോണം വെന്ത് നമ്മൾ സാധാരണ സ്റ്റീം ചെയ്തെടുക്കില്ലേ അതുപോലെ തന്നെ അടിപൊളി നൂൽപുട്ടായിട്ട് കിട്ടും. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇതിപ്പോ ഞാൻ വലിയ വലിയ നൂൽപുട്ടുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ വേണ്ട, സാധാരണ നമ്മൾ ചെറിയ ചെറിയ നൂൽപുട്ടുകൾ ഉണ്ടാക്കൂലേ അതുപോലെയും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ രണ്ടാമത്തതും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ സെയിം ആയിട്ട് തന്നെ ചെയ്തിട്ട് 1 മിനിറ്റ് നേരം മൂടി വെക്കുക. എന്നിട്ട് മറിച്ചിട്ടിട്ടും 1 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. Medium to low flame, high ഫ്ലെയിമിൽ വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ മുരിഞ്ഞു പോകും. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. മറിച്ചിട്ടിട്ട് 1 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് നമുക്കത് മാറ്റിയെടുക്കാം. ഇനി ഞാൻ ചെറിയ ചെറിയ നൂൽപുട്ടും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. കുറച്ച് വലിയ ഫ്രൈ പാൻ വെച്ചതിന് ശേഷം ചെറിയ ചെറിയ നൂൽപുട്ടുകൾ ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മൾ സാധാരണ നൂൽപുട്ടിന്റെ പാത്രത്തിൽ ഉണ്ടാക്കൂലേ അതേപോലെ ഉണ്ടാക്കുക. കണ്ട, നിങ്ങളതിൽ കുറച്ചും കൂടി വലിയ ഫ്രൈ പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ 4 എണ്ണം 5 എണ്ണം ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 3 എണ്ണമാണ് ഉണ്ടാക്കണുള്ളൂ. എന്നിട്ട് നമുക്ക് സെയിം നമ്മൾ ആദ്യത്തെ ചെയ്തതുപോലെ തന്നെ 1 മിനിറ്റ് നേരം അടച്ചു വെക്കുക. എന്നിട്ട് ഒന്ന് മറിച്ചിടുക. എന്നിട്ട് 1 മിനിറ്റ് നേരം അടച്ചു വെക്കുക. എന്നിട്ട് നമുക്കത് കാസറോളിലേക്ക് മാറ്റിയെടുക്കാം. കാരണം അടിപൊളി നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂൽപുട്ടിന്റെ പാത്രം ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നൂൽപുട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പൊ എൻ്റെ എല്ലാ നൂൽപുട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാതും കാസറോളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളി സൂപ്പർ നൂൽപുട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഉള്ളു വേവാണ്ടിരിക്കേ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാ അല്ലാതെ കറി കൂട്ടിയിട്ട് എന്ത് വേണമെങ്കിലും കൂട്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിന്റെ സോഫ്റ്റ്നെസ് പോവൊന്നും ചെയ്യില്ല. രാത്രി വരെ തന്നെ സെയിം സോഫ്റ്റ്നെസ്സിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാസറോളിൽ അടച്ച് വെച്ചാൽ മതി.
നമ്മൾ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കണ പോലെ. കണ്ട, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വേവാണ്ടൊന്നും ഇരുന്നിട്ടില്ല. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.